വലിയൊരു സന്തോഷ വാർത്ത കേരള കത്തോലിക്ക സഭയ്ക്കുള്ളത്. കേരള കത്തോലിക്ക സഭയിൽ നിന്ന് വളരെ പ്രത്യേകമായിട്ട് ഒരു വ്യക്തി കൂടി കർദിനാൾ സ്ഥാനത്തേക്ക് ആ, നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. അത് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടച്ചൻ. അച്ഛന് വർഷങ്ങളായിട്ട് വത്തിക്കാൻ്റെ ഡിപ്ലോമാറ്റിക് സർവീസിൽ ജോലി ചെയ്യുകയായിരുന്നു. സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലായിരുന്നു അദ്ദേഹം ഈ കഴിഞ്ഞ ആ, നാളുവരെയും ജോലി ചെയ്തിരുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ വിദേശ യാത്രകളുടെ ആ, ക്രമീകരണങ്ങൾ വഹിക്കുന്ന വ്യക്തിയായിരുന്നു. വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനമായിരുന്നു. അദ്ദേഹത്തെ അൻപത്തി ഒന്നാമത്തെ വയസ്സിൽ, അദ്ദേഹം ഒരു വൈദികനാണ്, പക്ഷെ അദ്ദേഹത്തെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഉയർത്തുകയുണ്ടായി. അത് ഇന്ത്യയിലെ കത്തോലിക്ക സഭയ്ക്ക്, അതുപോലെ സീറോ മലബാർ സഭയ്ക്കും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും വലിയ ഒരു അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ആ ഒരു സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. മാർപ്പാപ്പായുടെ ഏറ്റവും അടുത്തുള്ള ആ, ഒരു ആ, സ- ഏറ്റവും അടുത്തുള്ള ഉപദേശക വൃന്ദവും അതുപോലെ കാര്യ ഭരണനിർവഹണ ആ, സമിതിയിലെ അംഗങ്ങളും ഒക്കെയാണ് കർദിനാളന്മാര്. അതിൽ പലതരത്തിലുള്ള പരിഗണനകളുണ്ട്. ഇപ്പൊ സഭയുടെ ഒരു സഭയുടെ തലവനെ കർദിനാളാക്കുന്നു. അതുപോലെ തന്നെ മാർപ്പാപ്പായുടെ അവിടുത്തെ ഓഫീസുകളിലും അദ്ദേഹത്തിന് സാർവത്രിക സഭയിൽ നടത്തേണ്ട ദൗത്യങ്ങളിലും സഹകരിക്കുന്നവരെയും അവരുടെ ശുശ്രൂഷകളുടെ മേന്മ വെച്ചുകൊണ്ട് ഉയർത്താറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് മോൺസിഞ്ഞോർ ആ, കൂവക്കാട്ടച്ചനെ കർദിനാളായിട്ട് ഉയർത്തിയിരിക്കുന്നത് അദ്ദേഹം ആ, സാർവത്രിക സഭയിലെ വ്യത്യ വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ ആ, വതി- ആ, പിന്നെ പരിശുദ്ധ പിതാവിന് വേണ്ടിയിട്ട് നടത്തിയ ഇടപെടലുകളും അതുപോലെ അവിടെ നടത്തിയ സേവനങ്ങളും ഒക്കെ പരിഗണിച്ചുള്ള ഒരു ആം, ആ, പുതിയ ഒരു ദൗത്യം അദ്ദേഹം ഏൽപ്പിക്കുകയാണ് കർദിനാളായിട്ട് തിരഞ്ഞെടുത്തതുകൊണ്ട്.